ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗോവിന്ദാണെങ്കിലും രഞ്ജുവിൻ്റെ അടുത്ത് പറയായിരിക്കും ചെയ്യുന്നത്, നാളെ ഒരു ഫംഗ്ഷൻ വെച്ചിട്ടുണ്ട് രഞ്ജു നീ വന്നേക്കണേ എന്നിങ്ങനെ പറയായിരിക്കും. അപ്പം നമ്മുടെ ഗീതു ആണെങ്കിലും ചോദിക്കും, അപ്പോൾ കുഞ്ഞിൻ്റെ മുത്തശ്ശിക്ക് ക്ഷണമില്ലേ കണ്ണേട്ടാ എന്നിങ്ങനെ ചോദിക്കുമായിരിക്കേ. ആ സമയം ഗോവിന്ദ് പറയായിരിക്കും ചെയ്യുന്നത്, മുത്തശ്ശിമാരെ പ്രത്യേകം ക്ഷണിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, അവരല്ലേ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത് എന്നിങ്ങനെ പറയായിരിക്കും. ഈ സമയം അപ്പോൾ രഞ്ജു പറയും, ഓ അപ്പം ഞാൻ അന്യായതുകൊണ്ടായിരിക്കും എന്നെ ക്ഷണിച്ചത് അല്ലേ എന്നിങ്ങനെ തമാശയ്ക്ക് പറയുമായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ ഗോവിന്ദാണെങ്കിലും പറയും, എൻ്റെ പൊന്നോ രണ്ടുപേരും അങ്ങ് വന്നേക്കണല്ലേ, ഞാൻ രണ്ടുപേരെയും അങ്ങോട്ട് ക്ഷണിച്ചിരിക്കുന്നു എന്നിങ്ങനെ പറയുമായിരിക്കും. പക്ഷെ ഒറ്റൊരു കാര്യം, എൻ്റെ അടുത്ത് അവിടുന്ന് ഒന്നും സംസാരിക്കാൻ വന്നേക്കരുത് എന്ന് പറഞ്ഞേക്കണം ഗീതു എന്നിങ്ങനെ പറയുമായിരിക്കും. അപ്പം നമ്മുടെ വിജയലക്ഷ്മി അമ്മയാണെങ്കിലും പറയുന്നുണ്ട്, ഇല്ല ഒന്നും സംസാരിക്കില്ല, എനിക്കെന്തായാലും സന്തോഷമായി, എനിക്ക് ഇത്രയും പരിഗണന തന്നുവല്ലോ, ഒരു മുത്തശ്ശിയുടെ പരിഗണന തന്നു, അങ്ങോട്ട് ക്ഷണിക്കുകയും ചെയ്തു, എനിക്ക് ഇത് തന്നെ വലിയ സന്തോഷമാണ്, ഞാനൊന്നും സംസാരിക്കാൻ വരില്ല എന്നിങ്ങനെ പറയുമായിരിക്കും. എന്നിട്ട് വിജയലക്ഷ്മി അമ്മ ഗോവിന്ദൻ്റെ അടുത്ത് thanks പറയുന്ന രീതിക്ക് സംസാരിക്കുകയായിരിക്കും. അപ്പോൾ ഗോവിന്ദാണെങ്കിലും പറയും, എൻ്റെ അടുത്ത് ആരും thanks പറയേണ്ട ആവശ്യമില്ല, എല്ലാം ഗീതുവിൻ്റെ അടുത്ത് പറഞ്ഞാൽ മതി, ഗീതുവിന് വേണ്ടിയിട്ട് തന്നെയാണ് ഇതൊക്കെ ചെയ്തത്, അവളുടെ സന്തോഷമാണ് എൻ്റെ വലുത്, അവളെന്ത് പറഞ്ഞാലും ഞാനത് അനുസരിച്ചിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് അവിടെ നിന്ന് ഗോവിന്ദ് പോവുമായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ ഇതെല്ലാം കാണുമ്പോൾ നമ്മുടെ വിജയലക്ഷ്മി അമ്മയ്ക്ക് സന്തോഷമായിരിക്കും ചെയ്യുന്നത്. ഗീതുവിനും ഗോവിന്ദ് അങ്ങനെ പറയുന്നത് കേൾക്കുമ്പോൾ വളരെ സന്തോഷമായിരിക്കും ചെയ്യുന്നത്. ഈ സമയമായിരിക്കും ഗീതുവിൻ്റെ അമ്മ ഫോൺ ചെയ്യുന്നത്. എന്നിട്ട് പറയുമായിരിക്കും, അമ്മേ ഞാൻ അങ്ങോട്ട് വരാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പം ഇങ്ങനെ പറയുമ്പോൾ അമ്മയാണെങ്കിലും പറയും, ഞങ്ങളിവിടെ തന്നെയുണ്ട് മോളെ, നീ ഇങ്ങോട്ട് വാ, ഞങ്ങൾ അറക്കിലെത്തിയിട്ടുണ്ട്, കാഞ്ചന എല്ലാം പറഞ്ഞു, പ്രിയമോളോട് സംസാരിക്കുമ്പോൾ കാഞ്ചന ഞങ്ങളെ അറിയിച്ചു എല്ലാ കാര്യവും, എനിക്ക് സന്തോഷമായി മോളെ എന്നൊക്കെ ഇങ്ങനെ പറയുമായിരിക്കും. അപ്പോൾ ഗീതാണെങ്കിലും പറയും, ഹോ എൻ്റെ ആ ഒരു സർ സസ്പെൻസും കാര്യങ്ങളൊക്കെ ആ കാഞ്ചനൊക്കെ പൊളിച്ചു, ഞാൻ അങ്ങോട്ട് വരട്ടെ, എന്നിട്ട് അതിനെ ശരിയാക്കുന്നുണ്ട് ഞാൻ എന്നിങ്ങനെ പറയുമായിരിക്കും. അപ്പോൾ അമ്മയാണെങ്കിലും പറയും, വേണ്ട മോളെ പാവം, അവളെന്തായാലും പറഞ്ഞല്ലോ, എനിക്കെന്തായാലും അറിഞ്ഞപ്പോൾ സന്തോഷമായി, മോളെന്തായാലും വാ ഇങ്ങോട്ട് എന്നിങ്ങനെ പറയുമായിരിക്കും. ആ ഞാനിപ്പോൾ വരാം അമ്മേ എന്ന് പറഞ്ഞ് ഫോണ് കട്ട് ചെയ്യുകയായിരിക്കും ചെയ്യുന്നത്. ശേഷം ഗീതുവും അതുപോലെ തന്നെ ഗോവിന്ദും അറക്കലേക്ക് വരുന്ന സമയത്ത് ഗീതുവിൻ്റെ അമ്മയും അതുപോലെ തന്നെ വിനോദും അവിടെ വന്നിട്ടുണ്ടാവും. അപ്പോൾ വിനോദാണെങ്കിലും വേഗം സ്വീറ്റ്സ് എടുത്തിട്ട് ഗോവിന്ദൻ്റെ കയ്യിൽ കൊടുക്കുകയായിരിക്കും ചെയ്യുന്നത്. എന്നിട്ട് കൺഗ്രാറ്റ്സ് ഒക്കെ പറയുമായിരിക്കും. എന്നിട്ട് പിന്നെ അവർ തമ്മിലിങ്ങനെ സംസാരവും കാര്യങ്ങളും ഒക്കെ ആയിരിക്കും. നമ്മുടെ അമ്മയ്ക്കാണെങ്കിൽ ഭയങ്കര സന്തോഷമായിരിക്കും ചെയ്യുന്നത്. എന്നിട്ട് പിന്നെ ഗീതുവിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് കരഞ്ഞിട്ടൊക്കെ പറയുന്നുണ്ട്, എനിക്കെന്തായാലും സന്തോഷമായി മോളെ, എന്തായാലും കുഞ്ഞിനെ കൂടി കണ്ടിട്ട് പോകാനായിരിക്കും എനിക്ക് ഈശ്വരൻ വിധിച്ചത്, എനിക്കെന്തായാലും വളരെ സന്തോഷമായി, വിനോദിൻ്റെ കുഞ്ഞിനെയും അതുപോലെ തന്നെ നിൻ്റെ കുഞ്ഞിനെയും എനിക്കിനി താലോലിക്കാലോ, എനിക്ക് വളരെ സന്തോഷമായി. ഈ സമയമായിരിക്കും രാധികാമ്മയും വരുണും രേഖയും അകത്തേക്ക് വരുന്നത്. അപ്പോൾ രേഖയെ കാണുമ്പോഴത്തേനെ സന്തോഷത്തിൽ നമ്മുടെ വിനോദ് സ്വീറ്റ്സ് കൊടുക്കുകയാണ് ചെയ്യുന്നത്, കൺഗ്രാറ്റ്സ് പറഞ്ഞിട്ട്. അപ്പോൾ രേഖയുടെ കണ്ണിൽ കൂടി ഇങ്ങനെ വെള്ളമൊക്കെ വരുന്നുണ്ടാവും. എന്നിട്ട് പറയും, എൻ്റെ ഈ ഒരു പ്രഗ്നൻസി അറിഞ്ഞതിന് ശേഷം കിട്ടുന്ന ആദ്യത്തെ സ്വീറ്റ്സാണ്, എനിക്കെന്തായാലും സന്തോഷമായി എന്നിങ്ങനെ പറയായിരിക്കും. എന്നിട്ട് പിന്നെ വിനോദാണെങ്കിലും വരുണിൻ്റെ അടുത്ത് ചെന്നിട്ട് കൺഗ്രാറ്റ്സ് കൊടുക്കുമ്പോൾ ഞാനെന്താ ഒളിമ്പിക്സ് വല്ലതും ജയിച്ചു വന്നതാണോ കൺഗ്രാറ്റ്സ് തരാൻ എന്ന് പറഞ്ഞ് ദേഷ്യം പിടിച്ച് അങ്ങോട്ടേക്ക് മുകളിലേക്ക് കയറിപ്പോവായിരിക്കും ചെയ്യുന്നത്.
അപ്പോൾ രാധികാമ്മയാണെങ്കിലും പറയുന്നുണ്ട്, നിങ്ങളൊക്കെ സംസാരിച്ചിരിക്കും, ഞാൻ അങ്ങോട്ട് കിടക്കട്ടെ, എനിക്ക് റെസ്റ്റ് എടുക്കണം എന്ന് പറഞ്ഞ് പോവുമായിരിക്കും. വരുണിൻ്റെ ആ ഒരു പെരുമാറ്റത്തിൽ ഗോവിന്ദന് ദേഷ്യം വരികയായിരിക്കും ചെയ്യുന്നത്. ഗോവിന്ദാണെങ്കിലും രാധികാമ്മ അടുത്ത് കഴിഞ്ഞ് സംസാരിക്കുകയായിരിക്കും ചെയ്യുന്നത്. വരുണിൻ്റെ അടുത്ത് മര്യാദയ്ക്ക് പറഞ്ഞോണം രേഖയെ സ്നേഹിക്കാനായിട്ട്, അവൾക്ക് സ്നേഹം കിട്ടേണ്ട സമയമാണ്. ഞാൻ ആ രേഖയുടെയും കുഞ്ഞിൻ്റെയും കാര്യം ആലോചിച്ചിട്ട് മാത്രമാണ് വരുണിനോട് ക്ഷമിക്കാൻ വേണ്ടി തയ്യാറായത്. ഇനിയും അവൻ ഇങ്ങനെയാണ് പെരുമാറുന്നതെങ്കിൽ ഞാൻ ഇനിയിപ്പോൾ എൻ്റെ തീരുമാനങ്ങളൊക്കെ ചിലപ്പോൾ മാറ്റേണ്ടി വരും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് പോവുമായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ രേഖയാണെങ്കിലും രാധികാമ്മ അടുത്ത് സംസാരിക്കുന്നത് കാണുമായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ മനസ്സിലിങ്ങനെ വിചാരിക്കുകയാണ്, എന്താണ് പറഞ്ഞിട്ടുണ്ടാവുക എന്ന് എനിക്കറിയാം, എന്തായാലും എനിക്ക് നല്ലൊരു ഭർത്താവിനെ തന്നില്ല, പക്ഷേ എനിക്ക് നല്ലൊരു ഏട്ടനെ തന്നു എന്ന് പറഞ്ഞ് സന്തോഷിക്കുകയായിരിക്കും നമ്മുടെ രേഖ ചെയ്യുന്നത്. ശേഷം രാധികാമ്മയാണെങ്കിലും വരുണിൻ്റെ അടുത്ത് സംസാരിക്കുകയായിരിക്കും ചെയ്യുന്നത്. നിനക്ക് അവളുടെ അടുത്ത് സ്നേഹമില്ലെങ്കിലും നീ എങ്ങനെയെങ്കിലും ഒന്ന് സ്നേഹിച്ച് അഭിനയിക്കെങ്കിലും ചെയ്യ്, അറ്റ്ലീസ്റ്റ് കണ്ണൻ്റെ മുമ്പിലെങ്കിലും ഒന്ന് അഭിനയിക്കടാ, അവനിതൊന്നും ഇഷ്ടപ്പെടുന്നില്ല തീരെ. അറ്റ്ലീസ്റ്റ് കണ്ണൻ്റെ മുമ്പിലെങ്കിലും നിനക്ക് അവളോട് സ്നേഹം അഭിനയിച്ചെങ്കിലും കാണിച്ചൂടെ, അവനിതൊന്നും തീരെ ഇഷ്ടമാവുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇനിയും നീ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ചിലപ്പോൾ കണ്ണൻ നിന്നെ പുറത്താക്കും. അന്നത്തെ ആ ഒരു പ്രശ്നത്തിന് രേഖ കാരണമാണ് ഇപ്പം നീ ഇവിടെ പിടിച്ചു നിൽക്കുന്നത്. ആ കുഞ്ഞും രേഖയും ശരിക്കും നിനക്കൊരു പിടിവള്ളി തന്നെയാണ്. നീ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഈ ഒരു കാരണം വെച്ച് അവർക്ക് പൊറുക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ട് നീ എങ്ങനെയെങ്കിലും ഒന്ന് സ്നേഹിക്കടാ എന്നൊക്കെ ഇങ്ങനെ പറയായിരിക്കും. എന്നിട്ടാണെങ്കിലും പറയുന്നുണ്ട്, ഇവിടെയുള്ള എല്ലാ സ്വത്തുക്കളും നിൻ്റെ കുഞ്ഞിനും അതുപോലെ തന്നെ പ്രിയയുടെ കുഞ്ഞിനും ഉള്ളതാണ്. നിനക്ക് ശരിക്കും കുഞ്ഞുണ്ടാവാൻ പോവാണെന്ന് അറിഞ്ഞപ്പോൾ എനിക്ക് ശരിക്കും സന്തോഷമായി. നമ്മുടെ ചോരയല്ലേ അത്, നീ എങ്ങനെയെങ്കിലും ഒന്ന് സഹിക്ക്, കുഞ്ഞുണ്ടായി കഴിഞ്ഞ് വേണമെങ്കിൽ നീ അവളെ ഒഴിവാക്കിക്കോ, എന്നിട്ട് വേണമെങ്കിൽ നല്ലൊരു കല്യാണം കഴിക്കുക എന്നൊക്കെ ഇങ്ങനെ പറയുമായിരിക്കും. അപ്പോൾ വരുണാണെങ്കിലും പറയുന്നുണ്ട്, ഓ ഒക്കെ നടന്ന തന്നെ, എൻ്റെ തലയിലായി തന്നെ ഗോവിന്ദേട്ടൻ്റെ കല്യാണം മുടങ്ങിയത് കൊണ്ടല്ലേ, ആ രേഖ കല്യാണം കഴിക്കാൻ നിന്നതല്ലേ, അമ്മ പറഞ്ഞിട്ടല്ലേ ഞാൻ കല്യാണം കഴിച്ചത്, ഇപ്പോൾ ഗോവിന്ദേട്ടൻ വേറെ കല്യാണം കഴിക്കുകയും ചെയ്തു, ഇപ്പോൾ എന്തായി അവസ്ഥ, അവർക്കും ഇനിയിപ്പോൾ ഒരു കുഞ്ഞുണ്ടാവും പോവല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുമായിരിക്കും. എന്നിട്ട് പിന്നെ വരുണാണെങ്കിലും പറഞ്ഞിട്ട് അവിടുന്ന് പോവായിരിക്കും, എനിക്കൊന്നും വയ്യ സ്നേഹിക്കാൻ എന്നിങ്ങനെ ഉറപ്പിച്ച് പറഞ്ഞിട്ട് പോവായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ രാധികാമ്മയാണെങ്കിലും ഒന്നിങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുമായിരിക്കും ചെയ്യുന്നത്. ശേഷം ഗോവിന്ദ് ഇങ്ങനെ ബെഡ്റൂമിൽ ഇങ്ങനെ ഓരോന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയായിരിക്കും. ആ സമയത്തായിരിക്കും നമ്മുടെ ഗീതു കടന്നു വരുന്നത്. എന്താ കണ്ടിട്ടാ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത് എന്നിങ്ങനെ ചോദിക്കുകയായിരിക്കും. അപ്പോൾ ഗോവിന്ദാണെങ്കിലും പറയുമായിരിക്കും, ഞാൻ നമ്മുടെ കുഞ്ഞിനിടാനുള്ള പേരിനെ പറ്റിയൊക്കെ ഇങ്ങനെ ആലോചിക്കുകയായിരുന്നു. ആ സമയം ഗീതു ആണെങ്കിലും പറയും, ഞാൻ ദേവീക്ഷേത്രത്തിൽ വെച്ച് വാക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു, കുഞ്ഞ് പെൺകുഞ്ഞാണെങ്കിൽ ലക്ഷ്മി എന്ന് പേരിടാനാണ് ഞാനിങ്ങനെ വാക്ക് കൊടുത്തത് എന്നൊക്കെ ഇങ്ങനെ പറയായിരിക്കും. അപ്പോൾ ഗോവിന്ദാണെങ്കിലും ഒന്ന് ആലോചിച്ചിട്ട്, ആ ലക്ഷ്മി ഗോവിന്ദ് മാധവ് നല്ല പേരാണല്ലോ എന്നിങ്ങനെ ആലോചിച്ചിട്ട് പിന്നെ ആയിരിക്കും മനസ്സിലാക്കുന്നത് വിജയലക്ഷ്മി അമ്മയുടെ പേരിന് കൂട്ടിച്ചേർത്തിട്ടായിരിക്കും ഗീതു ആ പേരിട്ടത് എന്നുള്ള കാര്യം. എന്നിട്ടത് നടക്കില്ല എന്ന് പറഞ്ഞ് പരസ്പരം രണ്ടാളും സ്നേഹത്തോടുള്ളൊരു വഴക്കൊക്കെ അവിടെ ഉണ്ടാവായിരിക്കും ചെയ്യുന്നത്. അപ്പം നമ്മുടെ ഗോവിന്ദാണെങ്കിലും പറയും, രാധ എന്ന് പേരിട്ട് എന്താ കുഴപ്പം? അപ്പം നമ്മുടെ ഗീതു ആണെങ്കിലും പറയും, രാധയെന്ന് രാധയിലേക്ക് എത്താൻ അധികം ദൂരമൊന്നുമില്ല, അങ്ങനെ ആ പേരിടാന്ന് വിചാരിക്കണ്ട, കുഞ്ഞിൻ്റെ അമ്മ ഞാനാണ്. അപ്പോൾ ഗോവിന്ദാണെങ്കിലും പറയും, കുഞ്ഞിൻ്റെ അച്ഛൻ ഞാനാണ്, ഞാൻ തീരുമാനിക്കും എന്ന് പറഞ്ഞ് പരസ്പരം തർക്കമൊക്കെ ഉണ്ടാവുമായിരിക്കും ചെയ്യുന്നത്. നല്ല അടിപൊളി രംഗം തന്നെ ആയിരിക്കും.
എന്നിട്ട് പിന്നെ ഗീതു വേഗം കിടക്കുന്ന പോലെ അങ്ങോട്ട് പുതപ്പും പുതച്ചിങ്ങനെ കിടക്കുമായിരിക്കും. എന്നിട്ട് പുതപ്പ് മാറ്റി ഇടക്കണ്ടിട്ട് നമ്മുടെ ഗോവിന്ദൻ ഇങ്ങനെ നോക്കുകയായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വിശേഷങ്ങൾ. കൂടുതൽ വിശേഷങ്ങൾ എത്രയും പെട്ടെന്ന് അറിയാൻ വേണ്ടി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. Thank you for watching.